എൻ്റെ പേര് സോഫിയ. ഞാൻ പെരുവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി വരുന്നത് ഫെബ്രുവരിയിൽ ഇവിടെ വന്നിരുന്നു എങ്കിലും എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. കാരണം എൻ്റെ വീട്ടിൽ ഹസ്ബൻഡിന് അത്ര ഇതല്ലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നിനക്ക് പറ്റില്ലായിരിക്കും, അപ്പോൾ നീ പ്രാർത്ഥിച്ചിട്ട് വരിക. പക്ഷെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിഷമമായി ഉടമ്പടി എടുക്കാത്തതിൽ. ഞാൻ മാർച്ച് സെവൻത്തിന് വീണ്ടും വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആദ്യമായി വെച്ചത് എൻ്റെ മകൻ ടെൻത്തിലായിരുന്നു. അവൻ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ പത്തെടുത്ത് പത്താം ക്ലാസ്സിൽ പത്തെടുത്ത് ട്യൂഷന് വിട്ടു, എങ്കിലും ജസ്റ്റ് പാസ്. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ മകന് നല്ല മാർക്ക് വേണം, അപ്പോൾ അത് അമ്മ സാധിച്ചു തരണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ റിസൾട്ട് വന്ന്, അപ്പോൾ ഞാൻ മോനെയും മോളെയും കൂട്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, നീയും വരണം, കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് യാതൊരു മെറിറ്റുമില്ല, അതുകൊണ്ട് നീ അത് പറഞ്ഞേ പറ്റുള്ളൂ, നീ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വരുമ്പോഴെല്ലാവരും വരാറുണ്ട്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ അവന് എൺപത് ശതമാനം മാർക്കോട് കൂടി അമ്മ അവന് നല്ല മാർക്ക് കൊടുത്ത് സഹായിച്ചു. എനിക്കധികം പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. ഞാനൊരു ഓർത്തഡോക്സാണ്, ജാക്കോബൈറ്റ് ഓർത്തഡോക്സാണ്. അപ്പോൾ പള്ളിയിൽ പോകും, ഞങ്ങൾക്ക് വർഷത്തിലൊരിക്കലാണ് കുമ്പസാരമുള്ളൂ. അതൊക്കെ ചെയ്തു പോരുന്നു. എങ്കിലും അധികം ആത്മീയമായി വളരുവാൻ എനിക്ക് സാധിച്ചില്ല. ഈ ഉടമ്പടിയിലൂടെ എനിക്ക് അഞ്ചരയ്ക്കുള്ള രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനും സായാഹ്ന പ്രാർത്ഥനയിൽ ഞാൻ മക്കളെയും കൂട്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അവർക്കും അതൊരു നല്ല ഒരു അത് ഇഷ്ടമായി തുടങ്ങി. അപ്പോൾ എന്തോ ഒരു ചെറിയ പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനാണ് കൂടുതലും പറയുന്നത്, അമ്മ അവിടെ വേദന ഇവിടെ വേദന. അപ്പോൾ ഇന്ന് രാവിലെയും പറഞ്ഞു, അവൻ്റെ കയ്യിലെന്തോ കടിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അത് തൈലം തൂത്ത് കൊടുത്തു. അതുപോലെ തന്നെ എനിക്ക് രണ്ട് വർഷമായിട്ട് എൻ്റെ ഒരു കസിൻ ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വാങ്ങിച്ചു. പലിശയും കൊടുക്കുന്നില്ല, മുതലുമില്ല. അപ്പോൾ അത് ഒരു മാസം എന്ന് പറഞ്ഞാണ് ആൻറ്റി വാങ്ങിച്ചത്. എന്നിട്ട് പിന്നെ ആൻറ്റിക്ക് തരാൻ നിവർത്തിയില്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടും അവരുടെ വീട് പണിക്ക് വേണ്ടിയായിരുന്നു ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുന്നില്ല. ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഞാൻ ഉടമ്പടിയിൽ വെച്ചില്ല. ഞാൻ അല്ലാതെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കത് വാങ്ങിത്തരണം, എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് എന്നോട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലുത്തിന് ചോദിച്ചു കഴിയുമ്പോൾ നിൻ്റെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരിക എന്ന് പറയും. അപ്പോൾ ഞാനതിങ്ങനെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ രണ്ട് തിരിയും പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു ഈ പതിനൊന്നാം തീയതി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്കന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. ഞാൻ ബുധനാഴ്ച, ചൊവ്വാഴ്ച പറ്റിയില്ലെങ്കിൽ ഞാൻ ബുധനാഴ്ച തന്നെ ആ ഉടമ്പടി ധ്യാനം കൂടും. ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഫോൺ നോക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ആൻറ്റിയുടെ മോൻ ഓസ്ട്രേലിയയിലുണ്ട്. മൂത്ത മോനിന് വേണ്ടിയാണ് ആൻറ്റി വാങ്ങിച്ചത്. പക്ഷേ ഇളയ മോൻ തരത്തില്ല. മമ്മിക്ക് എന്തിനാ കൊടുത്തത്, ചേട്ടൻ മുഴുവൻ കുടിച്ച് നശിപ്പിച്ചതാണെന്നും പറഞ്ഞ് എനിക്ക് തരത്തില്ലായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു, മെസ്സേജ് അയച്ചു, എന്നിട്ടൊന്നും തരത്തില്ല. ഞാൻ തരത്തില്ല എന്ന് തന്നെ അവൻ പറഞ്ഞു. അപ്പോൾ കിട്ടത്തില്ല എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ ഉടമ്പടി ഉണ്ടല്ലോ, എനിക്ക് അമ്മ മാതാവ് അത് നേടിത്തരുമെന്ന് ഞാൻ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു ഇവിടെ കൃപാസനത്തിൽ അമ്മയ്ക്കൊരു മുറി എടുക്കണം എന്നുള്ളത്. അച്ഛൻ എൻ്റെ ധ്യാനത്തിലൊക്കെ ഇങ്ങനെ മുറിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് ഹസ്ബൻഡിനോട് ചോദിക്കാനായിട്ടൊരു പേടിയായിരുന്നു. അപ്പോൾ ഈ പൈസ കിട്ടുവാണെങ്കിൽ ഞാൻ അടുത്ത ദിവസം തന്നെ ഇവിടെ വന്ന് ഞാനൊരു മുറി എടുക്കും, അതിനുള്ളത് ഞാൻ കൊടുക്കും എന്ന് ഞാൻ നേർന്നായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ പന്ത്രണ്ടാം തീയതി ധ്യാനം കൂടി കൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് വന്നു. ഞാൻ കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചു, ചേച്ചി മെസ്സേജ് കണ്ടോ എന്ന് ചോദിച്ചു. അക്കൗണ്ട് നമ്പർ എനിക്ക് ഡീറ്റെയിൽസ് ഇട്ടതാ, ഞാൻ ക്യാഷ് ഇട്ടോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എനിക്ക് കരച്ചിൽ വന്നു എങ്കിലും ഞാൻ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇന്നലെ ഞങ്ങളുടെ കുടുംബ സംഗമമായത് കാരണം എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് വര സൺഡേ വരത്തില്ല, ഞാൻ മൺഡേ തന്നെ വന്ന് ഞാനിത് എനിക്ക് പറ്റിയാൽ എനിക്കിവിടെ ഇത് പറയാൻ പറ്റുമെങ്കിൽ ഞാൻ പറയും, അതല്ലെങ്കിൽ ഞാൻ അതിൻ്റെ പൈസ കൊടുത്തിട്ട് പോയിട്ട് അടുത്ത ഡിസംബറിലാണ് എൻ്റെ പുതുക്കൽ വരുന്നത്, അപ്പോൾ ഞാനിത് പറയും എന്ന് പറഞ്ഞു. എനിക്കെന്തായാലും ഇന്ന് വരുവാനും അതിൽ എനിക്ക് കൊടുത്തപ്പോഴേ തന്നെ ഒരു മാതാവിനെയും കിട്ടി. വളരെ സന്തോഷമായി. അതുപോലെ തന്നെ എൻ്റെ കാലിന് നീര്, രണ്ട് ആംഗിളിലും നീരുണ്ടാവുമായിരുന്നു. ഞാനൊരു നേഴ്സായിരുന്നു. ഞാൻ ഇരുപത്താറ് വർഷം ജോലി ചെയ്തെങ്കിലും എനിക്ക് ഞാൻ ഈ ട്വൻറ്റി ഫൈവ് തൊട്ട് ജോലിയൊക്കെ നിർത്തിയിരിക്കുമായിരുന്നു. കാരണം സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസും ഈ കാലിൻ്റെ പ്രശ്നവും കാരണം പിന്നെ ഞാൻ ജോലി നിർത്തിയായിരുന്നു. അപ്പോഴെല്ലാം എൻ്റെ മക്കൾ ചോദിക്കും, അമ്മ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഈ ബോറടിക്കത്തില്ലേ? പക്ഷേ എനിക്ക് പറ്റുന്നില്ല ഈ ജോലിക്ക് പോകാനായിട്ട്. ഞാൻ ഒരു മരുന്നും ഞാൻ ചെയ്തില്ല. ഞാൻ വിശ്വാസത്തോടു കൂടി വിശ്വാസ പ്രമാണം ചൊല്ലി തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ചു. ഇടയ്ക്ക് ഞാൻ ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് ഞാൻ ഉപ്പിനകത്ത് ഇറക്കി വെച്ച് പ്രാർത്ഥിച്ച് അത് എനിക്ക് നല്ല വ്യത്യാസം വന്നു. അത് മാറും, ഞാൻ എന്തായാലും ഞാൻ മരുന്ന് കഴിക്കില്ല എന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ എൻ്റെ മക്കൾക്കും ആണെങ്കിലും അത് രാവിലെ പോകുമ്പോൾ ഞാൻ മോന്, മോള് ഹോസ്റ്റലിലാണ്, മോന് ഞാൻ ഉപ്പും തേനും കൊടുത്താണ് വിടുന്നത്. ഞാൻ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ തൈലവും തൂത്തു കൊടുക്കും. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോപ്പയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി വീടുകൾ കയറി കൊടുക്കും. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കും. ഞാൻ അധികം വാങ്ങിക്കാറില്ല, ഒരു ഇവിടെ നിന്ന് കിട്ടുന്നത് കൂടാതെ എല്ലാ മാസവും ഞാൻ വരുന്നത് കൊണ്ട് ഓരോ ഇതും കൂടിയാണ് കൊടുക്കുക. കാരണം ഹസ്ബൻഡ് അധികം സമ്മതിക്കത്തില്ല.
പിന്നെ എനിക്ക് തോന്നി എൻ്റെ എനിക്ക് ആദ്യത്തെ മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് കുറച്ച് ഡിലേ ആയിരുന്നു എൻ്റെ. അപ്പോൾ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന് എനിക്ക് തോന്നി. ഞാനത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് നന്നായി ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് അമ്മ മാതാവിനെയും യേശുഅപ്പായെയും സ്വപ്നത്തിൽ കാണുവാൻ സാധിച്ചു. എല്ലാവരും ഇവിടെ പറയും മഴവില്ല് കണ്ടു, മാതാ തിരി മെഴുകു തിരിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോഴത്തോഴും എനിക്ക് ഭയങ്കര സങ്കടം, എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തുണ്ട്. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് ഇല്ലാത്ത ദിവസങ്ങളിൽ മാതാവിൻ്റെ രൂപം ഞാൻ എൻ്റെ ബെഡിൻ്റെ അടുത്ത് വെച്ച് കിടക്കും. എന്നാലെങ്കിലും എൻ്റെ അടുത്ത് വരുമല്ലോ, എന്നോട് സംസാരിക്കുമല്ലോ എന്നോർത്തുണ്ട്. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴാണ് മെയ് പതിനഞ്ചിന് ഉറക്കത്തിൽ ഒരു രണ്ട് മണി ഒന്നര രണ്ട് മണി സമയമാണെന്ന് തോന്നുന്നു, എൻ്റെ അടുത്ത് യേശുവും ഇങ്ങനെ കാപ്പ അണിഞ്ഞ ഒരാളായിരുന്നു. യേശുവും രണ്ട് ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. അവരെന്നോട് പറയാണ്, നിന്നെ കൂട്ടാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, വരാൻ പറഞ്ഞുകൊണ്ട് എന്നെയും കൊണ്ട്. അപ്പോൾ അമ്മ മാതാവ് ഒരു ഞാനൊരു വെള്ളമാണ് കാണുന്നത്, ഒരു പുഴ പോലെ, അതിൻ്റെ അപ്പുറയാണ് അമ്മ മാതാവ് ഇരിക്കുന്നുണ്ട്. എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് ഈ വാനമേഘങ്ങളിൽ പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഹസ്ബൻഡ് അപ്പോൾ എന്നെ കളിയാക്കിക്കൊണ്ടാണ് പറഞ്ഞത്, ആ നിൻ്റെ അമ്മയ്ക്ക് യേശുവിനെയും മാതാവിനെയും കാണാൻ പറ്റിയെന്നാണ് പറയുന്നത്, ഓ ഇനി അമ്മ ഉടനെ തന്നെ സ്വർഗത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് മക്കളോട് പറഞ്ഞാൽ എന്നെ കളിയാക്കും. എങ്കിലും എനിക്ക് അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ഉടമ്പടിയിൽ ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഇനിയും ഞാൻ എല്ലാ മാസവും വരികയും ഈ ഉടമ്പടിയിൽ തന്നെ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോപ്പയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ മോനിന് കൊടുക്കാൻ അവന് കിട്ടിയ മാർക്കിന് അവൻ അമ്മ മാതാവിന് നന്ദി പറയും.
അമ്മ മാതാവ് എനിക്ക് എൺപത് ശതമാനം സി ബി എസ് ഇ ടെൻത്തിന് വാങ്ങിത്തന്നു.
കർത്താവേ, ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. എൻ്റെ അധരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്തത പ്രഘോഷിക്കും. സങ്കീർത്തനം എൺപത്തി ഒൻപത് ഒന്ന്. സോഫിയ ബേബി എന്ന മകളുടെ സാക്ഷ്യത്തിൽ മകൻ്റെ ക്ലാസ് ടെൻ എക്സാം റിസൾട്ടിനെ പറ്റിയാണ് നമ്മളോട് ഷെയർ ചെയ്തത്. അമ്മയുടെ കൃപയാൽ എൺപത് ശതമാനം മാർക്കോട് കൂടി പരീക്ഷയിൽ വിജയം ലഭിക്കാൻ സാധിച്ചു. എല്ലാ വിധത്തിലും നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, It's not by merit but by the grace of God. സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് രണ്ട് വർഷമായി കിട്ടാതിരുന്ന ക്യാഷ് മുഴുവനായിട്ട് തിരികെ തന്നു. ഉടമ്പടി എടുത്ത ഉടനെ അവർക്ക് ലഭിച്ച മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. എല്ലാ രീതിയിലും കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് പല രീതികളിലും വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചും മാതാവിൻ്റെ സ്നേഹവും മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കുവാൻ ഈ മകൾക്കും കുടുംബത്തിനും സാധിച്ചു. എല്ലാ അനുഗ്രഹങ്ങൾക്കും, പരിശുദ്ധ അമ്മയിലൂടെ അവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തിനെ മഹത്വപ്പെടുത്താം. Thank you Jesus, thank you Mother Mary of Kreupasanam.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.